ഹലോ, സാന്ദ്ര തോമസിൻ്റെ പത്രിക യൂണിയൻ തള്ളി. ഇലക്ഷന് മത്സരിക്കാൻ സമ്മതിക്കില്ല എന്നാണ് യൂണിയൻ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പത്രിക സമർപ്പിക്കാൻ വന്നപ്പോൾ അവരോടുള്ള പ്രതിഷേധ സൂചകമായി പർദ്ദ ധരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ ഉള്ളവരുടെ നോട്ടങ്ങൾ വീഴാതിരിക്കാൻ ശിരസ് മുതൽ പാദം വരെ മറയ്ക്കുന്ന പർദ്ദ തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പത്രികയൊക്കെ സമർപ്പിച്ചിട്ട് പോയതാണ്. പക്ഷേ പത്രിക അവരങ്ങ് തള്ളി. എന്തുകൊണ്ട് പത്രിക തള്ളി എന്ന ചോദ്യത്തിന് അവർ ഉത്തരം കൊടുക്കുന്നില്ല, ഉത്തരം അവർ പറയില്ല. കാരണം നമുക്കറിയാം, ഇതൊരു സംഘടനയാണ്. സംഘടിച്ചിരിക്കുന്നത് സാന്ദ്ര തോമസിന് എതിരെയാണ്. ഇതാരുടെ ഭാഗത്ത് ന്യായമായാലും സംഘടിച്ചത് സാന്ദ്ര തോമസിന് എതിരെയായിട്ടാണ്. അപ്പോൾ ആ എതിരെ ഇരിക്കുന്നവർക്ക് ആ പത്രിക എന്ത് വന്നാലും തള്ളും. അത് ചോദ്യം ചെയ്യാൻ പോയപ്പം സഹ എഡിറ്റർ സുരേഷ് കുമാർ എന്ന് പറഞ്ഞാണ്, ഇവിടെ ഇനി കൂടുതലൊന്നും പറയേണ്ട, ഇവിടെ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ കേസ് കൊടുത്തെങ്കിൽ കേസ് കൊടുത്തതൊക്കെ അങ്ങ് ഇവിടെ കോടതിയിൽ തീരുമാനിക്കുകയാണ്, ഇവിടെ ഇതൊന്നും തീരുമാനിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഫയർ ചെയ്തു. ഒരു സംഘടന എന്ന് പറഞ്ഞാൽ ഒരു യോജിപ്പിൻ്റെ ഭാഗത്തിൽ തുറന്നു പോകുന്നതാണ്. യോജിപ്പില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ വ്യക്തി സംഘടനയിൽ നിന്ന് സ്വമേധയായി മാറുക, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പുറത്താക്കുക. പുറത്താക്കാൻ ഒരു വിഭാഗവും പുറത്ത് ആകില്ല എന്ന് ഒരു വിഭാഗവും തീരുമാനിക്കുമ്പോഴാണ് അവിടെ ക്ലാഷ് ഉണ്ടാകുന്നത്. അതായത് സിനിമയിലെ ഈ സംഘടന, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒരു സംഘടനക്കാർക്ക് സാന്ദ്ര തോമസിനെ വേണ്ട, സാഹചര്യം എന്തായാലും അവർക്കവരെ വേണ്ട, അവരുടെ നിലപാടുകളുമായി ഒരുമിച്ച് പോകുന്നില്ല, അല്ലെങ്കിൽ സാന്ദ്രയുടെ നിലപാടുമായി ഇവർ യോജിച്ചു പോകുന്നില്ല. അപ്പോഴെന്ത് ചെയ്യണം? ഒന്നുകിൽ ഈ നിലപാട് ചേരാത്ത ഒരു വ്യക്തി പുറത്തു പോകുക, അല്ലെങ്കിൽ സാന്ദ്രയുടെ നിലപാട് പറ്റി ഇവർ യോജിക്കുക. സാന്ദ്രയുടെ നിലപാട് പറ്റി എന്തായാലും യോജിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സംഘടനയിൽ അംഗത്വം നേടാത്തവരെ സിനിമ ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവർക്കും സിനിമ ചെയ്യാം. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാണ് കേമൻ എന്നൊരു മത്സരം, അതാണ് എലക്ഷൻ എന്ന് പറഞ്ഞത്. ശരി, അവർ വിജയിതരാവും. പക്ഷെ ഇവിടെ നടക്കുന്നത് അങ്ങനെയല്ല. നമുക്ക് മേളിൽ ആരും കയറരുത്. ആ ചിന്ത സാന്ദ്രയ്ക്കുമുണ്ട്, മറ്റ് സംഘടനയിലെ അംഗങ്ങൾക്കുമുണ്ട്. സാന്ദ്ര എൻ്റെ തലയിൽ കയറണ്ട എന്ന് മറ്റംഗങ്ങൾക്കും, എൻ്റെ തലയിൽ കയറിയിരുന്ന് നിങ്ങൾ എന്നെ ഭരിക്കണ്ട എന്ന് സാന്ദ്രയ്ക്കുമുണ്ട്. രണ്ടുപേരും ഈക്വലായിട്ടാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നത്. കാരണം അല്ലെങ്കിൽ പത്രിക സമർപ്പിക്കാൻ വന്ന സമയത്ത് ന്യായമായ ഒരു കാര്യത്തിന് എനിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട്, എന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഇവരെ എന്താണ് സംഘടനയിലെ ആണുങ്ങളെ എല്ലാവരെയും ഒരുപോലെ പെണ്ണുപിടിയന്മാരാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ നോട്ടമെല്ലാം നമ്മുടെ ശരീരഭാഗത്തോട്ടാണെന്നുള്ള രീതിയിൽ വന്ന് ആ ഒരു പ്രതിഷേധം കാണിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ പ്രതിഷേധത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ സാന്ദ്ര ഇന്നലെ വന്നപ്പോഴും അതേ പർദ്ദ ഇട്ടിട്ട് വരണമായിരുന്നു. ഇന്നലെ വന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ അടുത്തല്ലേ? ഇന്നലെ വന്നപ്പോഴും അതുപോലെ ഡ്രസ്സിട്ട് വന്ന് പ്രതിഷേധം കാണിക്കുന്നു. എനിക്ക് ന്യായം കിട്ടുന്നതുവരെ ഞാൻ നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ ഡ്രസ്സിട്ടേ വരുവുള്ളൂ എന്ന് സാന്ദ്ര തീരുമാനിക്കണമായിരുന്നു. ഇന്നലെ വന്നത് അങ്ങനെയല്ല. എനിക്ക് എന്തായാലും ഞാൻ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ള അംഗങ്ങളെല്ലാം അകത്തിപ്പോഴും ഭരിക്കാനിരിക്കുവാണ്. അപ്പം എന്ന് പറഞ്ഞാണ് അന്ന് ആര് പറഞ്ഞത് സാന്ദ്ര ആ വേഷം ഇട്ട് വന്നത്? പത്രിക തള്ളിയ സമയത്തും അങ്ങനെ തന്നെ വരണമായിരുന്നു. ഇന്നും ഞാൻ അങ്ങനെ തന്നെ വരും. കാര്യം അന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം ഇപ്പോഴും ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇപ്പോഴും എന്നെ ഇങ്ങനെ അനാവശ്യമായി നോക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അപ്പം നിലപാടിൽ സാന്ദ്രയും ഉറച്ചു നിന്നില്ല, അല്ലേ? നിലപാടെടുത്തപ്പോൾ അതിൽ സാന്ദ്രയ്ക്ക് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ തീരുമാനങ്ങൾക്ക് ഉറപ്പില്ലാതാകുന്നു. ഇതൊക്കെ മലയാള സിനിമയ്ക്ക് വേണ്ടി തുടങ്ങി വെച്ച കാര്യങ്ങളാണ്. നിങ്ങൾ ഈ തമ്മിലടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ, നേതാക്കൾ തമ്മിലടിക്കാൻ തുടങ്ങിയാൽ എങ്ങനെ ഇവരുടെയൊക്കെ മറ്റുള്ള സാധാരണക്കാരുടെ യഥാർത്ഥ പ്രശ്നത്തിന് തീരുമാനം വരും അല്ലെങ്കിൽ പരിഹാരം വരും? അത് നിങ്ങൾ സ്വയം ചിന്തിച്ച് സ്വന്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ തമ്മിലടിക്കുന്നു, പിന്നെ ഇവിടെ ആർക്കാണ് എന്ത് പ്രശ്നത്തിനാണ് നിങ്ങൾക്ക് അവിടെ പരിഹാരം കൊണ്ടു കൊടുക്കാൻ കഴിയുക? നിങ്ങൾ തന്നെ തീരുമാനിക്കുക. നമ്മളിങ്ങനെ പർദ്ദയിട്ട് വരുന്നതും പർദ്ദയിടാതെ വരുന്നതും കസേരയിൽ ചാടിക്കയറി വിരൽ ചൂണ്ടുന്നതും എന്നെ വിരൽ ചൂണ്ടില്ല എന്ന് പറയുന്നതും ഒക്കെ നമ്മളിവിടെ ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.